ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് വിജയെ സ്പൈഡർമാൻ സ്യൂട്ടിലൊന്ന് കണ്ടാലോ? അതല്ലെങ്കിൽ നമുക്ക് ടൊവിനോയെ കണ്ടാലോ? അതുമല്ലെങ്കിൽ നമുക്ക് സൂര്യയെ സൂപ്പർമാൻ എന്നാക്കിയാലോ? സൂപ്പർമാനോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ അമേരിക്ക അങ്ങനെ ആരെങ്കിലും ഒക്കെ എന്നാക്കിയാലോ? അപ്പം ഇതൊക്കെ എങ്ങനെ ചെയ്യാമെന്നല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പം അതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാകുമ്പം ഇതുപോലുള്ള അപ്ഡേറ്റ് ഒക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പം ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ആദ്യം തന്നെ നിങ്ങൾക്ക് എക്സിലൊരു അക്കൗണ്ട് വേണം. അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ചെന്ന് ഗ്രോക്ക് എന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു Site വരും. ആ ഒരു Site ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ഡയറക്റ്റ് എക്സിലോട്ട് പോകും. എക്സിലോട്ട് നമ്മൾ ഡയറക്റ്റ് പോയതിന് ശേഷം അവിടെ തന്നെ നമുക്ക് അടിച്ചു കൊടുക്കാനുള്ള സ്പേസും ഉണ്ട്. അവിടെ നമുക്ക് ചാറിയാണോ സ്പൈഡർമാനോ സൂപ്പർമാനോ അങ്ങനെയൊക്കെ ആക്കേണ്ടതെന്നുള്ളത് താഴെ അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞൊരു അഞ്ച് സെക്കൻഡൊക്കെ വെയിറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇമേജ് അവർ ജനറേറ്റ് ചെയ്ത് തരും. ഈ ഒരു Site കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. എത്ര ഇമേജ് വേണേലും ജനറേറ്റ് ചെയ്യാനും പറ്റും. ഈ കാണുന്ന ഇമേജ് എല്ലാം ഞാൻ അത് ഉപയോഗിച്ച് തന്നെ ജനറേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഏതായാലും വിജയും സൂര്യയും അല്ലു അർജുനും ഒക്കെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറഞ്ഞുള്ള ബോർഡ് കൈ പിടിച്ച് നിൽക്കുക. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകുന്നത് മോശമല്ലേ? അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത കാണാം. Okay, bye.